പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം ഭാര്യമാര് പിണങ്ങാൻ സാധ്യതയുള്ള ഘട്ടങ്ങൾ അല്ലെങ്കിൽ ഭാര്യമാർക്ക് പിണക്കം സംഭവിക്കുമ്പോൾ അവിടെ കാണിക്കേണ്ട മര്യാദകളും കൂടെ വിശുദ്ധ കുർത്താൻ പറയുന്നുണ്ട് അത് വിശദീകരിക്കാൻ ഇനി സമയം കിട്ടും എന്ന് തോന്നുന്നില്ല വിശദീകരിക്കുന്നില്ല അതിലെ വളരെ പ്രധാനപ്പെട്ട ഭാഗം അത് മാത്രം എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ കേൾപ്പിച്ചുകൊണ്ട് എന്റെ പ്രസംഗം ഞാൻ ഇൻഷാല്ല അവസാനിപ്പിക്കുകയാണ് പഠിച്ചവനെ ഞങ്ങളെ രണ്ടു ലോകത്തും നീ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ പെണങ്ങുമെന്ന് നിങ്ങൾ ഭയപ്പെടുന്ന പെണ്ണുങ്ങൾ നിങ്ങളെ പെണ്ണ് നിങ്ങളോട് തെറ്റിയെന്ന് നിങ്ങൾ ഭയപ്പെടുകയാണെങ്കിൽ പെണങ്ങിയാൽ ആ പെണ്ണിനെ നന്നാക്കാൻ ഒന്നാമത്തേത് സതുപദേശം നേരത്തെ കേട്ടു അതിന്റെ ചെറിയ രൂപം നല്ല വാങ്ങു പറഞ്ഞു കൊടുക്ക എന്നോട് പിണങ്ങിയാൽ അംബാഹുവിന്റെ മലക്കുകളുടെ ശാപം ഉണ്ടാകും എന്ന് പറഞ്ഞു കൊടുക്കുക നാളെ അത് വരുന്നുണ്ട് അതിന്റെ ഗൗരവൊക്കെ പറയുന്നു വാങ്ങുന്ന് പറഞ്ഞിട്ട് അന്നാകത്തില്ല അങ്ങനെ ഒരു പടസോന പേടി ഈ പെണ്ണിനില്ല എന്നാ പിന്നെന്താ കാട്ടുകൂഹിന്ന ഫിൽമവാ മണിയറയിൽ അവരെ നിങ്ങൾ വെടിയുക കിടപ്പറകളിൽ വെടിയുക കളിൽ വെടിയാന്ന് പറഞ്ഞാൽ എന്താ അതിന്റെ അർത്ഥവും അവരുമായിട്ട് ശാരീരിക ബന്ധം ഉപേക്ഷിക്കുക രാത്രി കിടന്നു കഴിഞ്ഞാൽ സന്തോഷത്തോടെ പെരുമാറാതിരിക്കുക ഒഹജറൂഹന്റെ ഫിൽമബാജി അല്ലാതെ അത് വീട്ടുകാരെല്ലാരും കൂടി അറിയിക്കേണ്ട അതല്ല ഈ പറഞ്ഞതിന്റെ അർത്ഥം ഓഹജറുഹിന്റെ ഫിൽമബാജി എന്നാണ് ചോറ് വെച്ചാൽ പള്ളിയിൽ പോയി കിടക്കണമെന്നൊന്നും അതിനർത്ഥമല്ല അല്ലെങ്കിൽ വേറെ റൂമിൽ പോയി കിടക്കണമെന്നോ അർത്ഥമല്ല ഭാര്യ ആ ഭാര്യയോട് മിണ്ടാതെ കിടന്നാൽ അതാ വജ്രൂഹന്നഫിൽമാജ ഒറ്റ പെട്ടിൽ തന്നെ കിടന്നാലോ അങ്ങോ ഇങ്ങോ തിരിഞ്ഞു കിടന്നാൽ ഇത് സാധ്യമാകും വജ്രൂഹന്ന ഫിൽമവാചൂന്ന അതിനും നന്നാകുന്ന മട്ടില്ല കുറച്ചു കാലം കൂടെ അങ്ങനെ കഴിഞ്ഞ് കിട്ടിയാൽ അലഹമില്ല എന്ന് പറയുന്ന പെണ്ണ അതിനെന്താ ചെയ്യുക ഒരുവിധം പെണ്ണൊക്കെ ഇതിന് നന്നാവും ഈ ഒരു പദ ഘട്ടത്തിലും നന്നാവാൻ തയ്യാറില്ലെങ്കിൽ നമ്മൾ സാധാരണ ഇങ്ങനെ പറയാറുണ്ട് പഴയ കാലത്ത് ഇങ്ങനെ ഒരു ഉപ്പ പെണ്ണിനോട് തെറ്റി എന്നും പള്ളിക്ക് പോകും ചോറ് വെച്ചാൽ അപ്പൊ കുറെ കാലം ഇങ്ങനെ പോയപ്പോ ഉമ്മ പറഞ്ഞത്രേ കുട്ടികളെ ഞങ്ങളെ വാപ്പാക്കള് എന്നും ഈ മനസ്സ് കൊടുക്കട്ടെ അങ്ങനെയുള്ള പെണ്ണുങ്ങളും ഉണ്ടാവും അതുകൊണ്ടൊന്നും നന്നാവാത്തതും പാകപ്പെടാത്തതും അതിനെന്താ മാർഗം അവരെ നിങ്ങൾ അടിക്കണം വിശുദ്ധ അടിക്കണം എങ്ങനെ അടിക്കാം തല്ലി ഓടിക്കരുത് കല്ലി ഓടിക്കാൻ പാടില്ല പ്രശ്നമാണ് മുഹാഗിറുകള് മക്കത്ത് ജീവിച്ചിരുന്ന മദീനയിലേക്ക് ഹിദറ വന്നിരുന്ന ആളുകള് മക്കത്ത് അവിടെ പുരുഷ മേൽക്കോയ്മയായിരുന്നു അന്ന് നിലനിന്നിരുന്നത് എന്നാൽ മദീനത്ത് സ്ത്രീ മേൽക്കോയ്മയായിരുന്നു ഉണ്ടായിരുന്നത് സ്ത്രീകൾക്കായിരുന്നു അധികാരം അവർ മുഹാജിറുകൾ ഹിദറ വന്ന പെണ്ണുങ്ങള് മദീനത്തെ പെണ്ണുങ്ങളുടെ സ്വഭാവം കണ്ടപ്പോ ഇവര് ഭർത്താക്കന്മാരോട് ധൈര്യമായിട്ട് സംസാരിക്കുന്ന ഇവര് ഈ പേടി ചരണ്ട് നിൽക്കുന്ന സ്വഭാവമല്ല ഇത് കണ്ടപ്പോൾ മുഹാജിർ പെണ്ണുങ്ങൾക്കും തോന്നി നമുക്ക് ഒരു ഇതൊക്കെ പറഞ്ഞു നോക്കാം അങ്ങനെയാണ് ഇവര് ഇവരുടെ ഭർത്താക്കന്മാരുടെ നേരെ തട്ടിക്കയറാൻ തുടങ്ങി അപ്പോഴാണ് അടിയോ ഡടി അടിയോ ഡി അടി കൊടുത്തു എല്ലാവരും കൂടെ റസൂലും ബാഹി അലൈഹി ബാരിസിലെ മാതൃകളുടെ അടുത്തേക്ക് വന്നു നിമിതങ്ങൾ പറഞ്ഞു എഴുപതിലധികം പെണ്ണുങ്ങൾ ഇന്നലെ എന്റെ അടുത്ത് കേസ് പറഞ്ഞു വന്നു നിങ്ങൾ തല്ലിച്ചതച്ചു എന്താണിത് അവിടെയാണ് ലബിതങ്ങൾ ആ പരിഹസിച്ചത് എങ്ങനെ പരിഹസിച്ചു നേരത്തെ പറഞ്ഞു ആരോഗ്യകരമായ ചില പരിഹാസങ്ങൾ ആ പരിഹാസം ഞങ്ങൾ നടത്തിയത് എന്ത് വഷളത്തരായി ചെയ്യരുത് എല്ലാം പറഞ്ഞു വേദനിപ്പിക്കാനുള്ള അടിയാമ്യ പൊട്ടരുത് പൊളിയരുത് മുഖത്തടിക്കരുത് അതൊന്നും ചെയ്യരുത് ഹബീബ് റസൂൽ ഇങ്ങനെയാണ് വേണ്ടത് അപ്പൊ അത് തന്നെയാണ് നേരത്തെ പറഞ്ഞല്ലോ ആ പണി ഒരിക്കലും ചെയ്യരുത് ഇമാം ഷാഫി അലി അള്ളാഹുന്റെ പ്രത്യേകം പറയുന്നുണ്ട് ഫിറഹ്ലി മസ്ല പറയുന്നു കഴിയുന്നതും ഈ പണിക്ക് എത്തിക്കരുത് ഇത് എത്തിക്കഴിഞ്ഞാൽ പിന്നെ വർഷമാകും അങ്ങനെ തൊന്ന് വീണ് കഴിഞ്ഞാൽ പിന്നെ ഇത് വില പോകും അപ്പോ അടി അടിക്കാതെ അടികിട്ടോ എന്ന് തോന്നി തന്നെ കടിയും അപ്പൊ ഇന്ന് അപ്പഴിനും ഇതിലേതെങ്കിലും ഒരു ഘട്ടത്തിൽ അവർ നിങ്ങൾക്ക് അനുസരിച്ച് കഴിഞ്ഞാൽ ഇനിയും അവരെ പീഡിപ്പിക്കാൻ നിങ്ങൾ പഴുതുകൾ അന്വേഷിക്കരുത് ഈ മുറകൾ ഏതെങ്കിലും ഒന്ന് ഫിറ്റായാൽ പിന്നെന്ത് ചെയ്യേണ്ട അടുത്ത മുറയിലേക്ക് നീങ്ങരുത് വാലറിഞ്ഞാൽ തന്നെ നന്നാണ് പെണ്ണിനെ ഒരിക്കലും കിടപ്പറയിൽ വർദ്ധിക്കേണ്ട ആവശ്യമില്ല ഉപേക്ഷിക്കേണ്ട കാര്യമില്ല കിടപ്പറ വിരോധി ഉപേക്ഷിച്ചാൽ കടപ്പറയില് ഉപേക്ഷിച്ചാൽ നന്നാവുന്ന പെണ്ണിനെ തല്ലേണ്ട ആവശ്യമില്ല ഇതിന്റെ ഒന്നും ആവശ്യമില്ല ഇതൊക്കെ കഴിഞ്ഞിട്ടും ഈ മൂന്നും കഴിഞ്ഞിട്ട് നന്നായ പെണ്ണാണെങ്കിൽ അപ്പോഴും അവളെ ഏറ്റെടുക്കാം വീണ്ടും അവളുടെ മേൽ പഴുതന്വേഷിക്കേണ്ടതില്ല അല്ലാഹുവിന്റെ വചനങ്ങൾ ഓദി നമ്മളെ കേൾപ്പിച്ചു എന്നാൽ ഇതെപ്പോഴാണ് ചെറിയ ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളിലാണ് വല്ലാത്ത പിണക്കം ഭയപ്പെടുന്ന പെണ്ണുങ്ങൾ അവർ പിണങ്ങോന്ന് നിങ്ങൾ ഭയപ്പെടുന്ന പെണ്ണുങ്ങൾ അങ്ങനെയാ പറഞ്ഞത് ഇതൊക്കെ സൗന്ദര്യ പിണക്കത്തിനേ പറ്റുള്ളൂ ഈ വയൽനിറച്ചിലും ഈ കിടപ്പറ വെടിയലും ഈ ചെറിയ ഒരു അടിക്കും നന്നാക്കാൻ പറ്റുക എന്ന് പറഞ്ഞത് ചെറിയൊരു ശിക്ഷക്കുമൊക്കെ നന്നാക്കാൻ പറ്റുക എന്ന് പറഞ്ഞത് സൗന്ദര്യ പണക്കെ പറ്റുള്ളൂ അതേസമയം ഇയാൾ എന്ത് ചെയ്തിരിക്കുക പത്തുകൊല്ലം മുമ്പ് കിട്ടാനുള്ള എന്നോ പറഞ്ഞു പറഞ്ഞുവെച്ച ഒരു രണ്ട് പവഞ്ഞ് ബാക്കി കിട്ടാണ്ട് എന്ന് പറഞ്ഞിട്ട് പത്തുകൊല്ലം കഴിഞ്ഞ് ഇയാൾക്ക് വേണ്ടി ജീവിച്ച് ഇയാളെ കുട്ടികളെയും പ്രസവിച്ച് അതൊക്കെ നോക്കി പോറ്റി വളർത്തിയ പെണ്ണിനെ മൂലയിലിട്ട് ചവിട്ടി കയ്യും ഒക്കെ ഒടിച്ച് വീട്ടുകൊണ്ടേക്കിയതാണ് ഇന്നിവിടെ എന്താ മാർഗം ശക്തമായ തിളർപ്പിലേക്കെത്തി ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ നിന്ന് സൌന്ദര്യപ്പിണക്കം എന്നത് വിട്ട് അതൊരു വലിയ പിളർപ്പായിട്ട് മാറി ഒരിക്കലും യോജിക്കാൻ പറ്റാത്ത ഒരു ഘട്ടത്തിലെത്തിയാൽ വൈഫ് വൈരിഹിമാ ശക്തമായ എതിർപ്പിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് നിങ്ങൾ കണ്ടാൽ ഭാര്യയും ഭർത്താവും ശക്തമായ ഇനി ഒരിക്കലും യോജിക്കൂല എന്ന് കണ്ടാൽ കുടുംബ പറയുന്നു ഭാര്യ ആണിന്റെയും പെണ്ണിന്റെയും കുടുംബത്തോടാ പറയുന്നത് അവന്റെ കുടുംബത്തിൽ നിന്നൊരു മധ്യസ്ഥനെയും അവളുടെ കുടുംബത്തിൽ നിന്നൊരു മധ്യസ്ഥനെയും പറഞ്ഞേക്കട്ടെ എന്നിട്ട് ആ മധ്യസ്ഥന്മാർ കൂടിയിരുന്നിട്ട് കാര്യങ്ങൾ പരിഹരിക്കട്ടെ ചർച്ച ചെയ്ത് പരിഹരിക്കട്ടെ വിഷയങ്ങൾക്ക് പരിഹാരം കാണണം ഈ യുരീദ ഇസ്ലാഹൻ ആ രണ്ട് മധ്യസ്ഥന്മാര് ത്തോടുകൂടെ അവർ വേണമെന്ന് വിചാരിച്ചിട്ട് ഇവരെ നന്നാക്കണം എന്ന് ഉദ്ദേശിക്കുകയാണെങ്കിൽ ഒട്ടീസിനുള്ള മധ്യസ്ഥത്തിനു വന്നാ പോരാ മനസ്സറിഞ്ഞിട്ട് ഈ ആണിനും പെണ്ണിനെ നന്നാക്കണമെന്ന് ആണിന്റെ കുടുംബത്തിലെ മധ്യസ്ഥനും പെണ്ണിന്റെ കുടുംബത്തിലെ മധ്യസ്ഥനും തീരുമാനിച്ചാൽ ബൈനഹുമ പറയുന്നു വേണമെന്ന് വെച്ചാൽ നടക്കും ഇത് വരുമ്പോ തന്നെ നീ അത് പരസ്പരം കൂട്ടിമുട്ടിക്കരുത് എന്ന് പറഞ്ഞിട്ട് വിണ്ണേനെ പറ്റിക്കുന്ന പറ്റിക്കുന്നു അത് അതർക്കൂല രണ്ടാളും ആത്മാർത്ഥമായിട്ട് ഉദ്ദേശിക്കുന്നുണ്ടോ ഈ ബന്ധം ഒരാണും പെണ്ണും പെട്ടെന്ന് തിരിയരുത് അബുഹബുഹലി അള്ളാഹുവിനേറ്റവും നെറുപ്പുള്ളത് ഇഷ്ടംപോലെ കെട്ടുക തീർക്കുക ടേസ്റ്റ് പുതിയ പുതിയ പെണ്ണുങ്ങളുടെ മധുര അറിയുക ടേസ്റ്റ് നോക്കുക തലാക്കിയില്ല വേറെ എന്ന് കെട്ടുക അത് നാലു ദിവസം കൊണ്ടു നടന്ന് അതും തലാക്കിയില്ല ഈ വേല റസൂറുല്ലാഹി തങ്ങൾ അതിനെ വിശേഷിപ്പിച്ചത് ദീൻ എന്ന ടേസ്റ്റ് നോക്കുന്നവർ രുചി നോക്കുന്നവർ സയ്യദ്ന റസൂറുല്ലാഹി അവരൊരിക്കലും അവരുടെ ജീവിത പരിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ വേണ്ടി കല്യാണം കഴിക്കുന്നവരല്ല അവർ ടേസ്റ്റ് ആസ്വദിക്കാൻ വേണ്ടി മാത്രം കല്യാണം കഴിക്കുന്നവരാണോ അപ്പൊ ഏതാവട്ടെ ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുത് അതിലേക്ക് വരുത്തി തീർക്കരുത് മധ്യസ്ഥന്മാർ കരുതിയാൽ നടക്കും ആ മധ്യസ്ഥന്മാർ ഇവരുടെ കുടുംബത്തിൽ നിന്നും അവരുടെ കുടുംബത്തിൽ നിന്നും അവരും പരാജയപ്പെടുന്ന ഘട്ടത്തിലെ രണ്ടു നാട്ടിലെയും നാട്ടുമൂപ്പന്മാർ മധ്യസ്ഥ മധ്യസ്ഥം വഹിച്ചുകൊണ്ട് ഇറങ്ങുകയാണെങ്കിൽ പറഞ്ഞു നന്നാക്കാൻ പറ്റുമെങ്കിൽ അവർക്കൊക്കെ ഇത് ബാധകമാണ് എന്ന് ഈ ആയത്തിൽ വിശദീകരിച്ചുകൊണ്ട് പണ്ഡിതന്മാർ പറയുന്നത് കാണാം ഏതായാലും ഒന്നാമത്തെ ഘട്ടം അതാണ് ഇങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് പെണ്ണിന്റെ പിണക്കം തീർക്കാൻ നോക്കണം ഇതൊക്കെയാണ് ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം ഒരു നല്ല ഭർത്താവാകാൻ ആവശ്യം